എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പൊട്ടുവെള്ളരിയുടെ പാടത്താണ് പോയേക്കണേ, മുരളി കൃഷി ചെയ്യുന്നത്. അതുമ്പോൾ അന്ന് ഞാൻ പോയപ്പോൾ എല്ലാം കുട്ടി കുട്ടിയായിരുന്നു. ഇപ്പോൾ നല്ലപോലെ വലുതായിട്ടുള്ള പൊട്ടുവെള്ളരികൾ കാണാം. എന്തൊരു ഭംഗിയാണെന്നറിയോ, ഇങ്ങനെ നീണ്ടു കിടക്കുക പാടം. പക്ഷേ ഇത്തവണ അത്ര പോരാട്ടോ. കഴിഞ്ഞ തവണ ഇതിനേലും നല്ലപോലെ വാച്ച് നിന്നിരുന്നു. എന്നാലും പൊട്ട് മഞ്ഞ പൂവ് കണ്ടില്ലേ, അതാണ് പൊട്ടുവെള്ളരിയുടെ പൂവ്. അപ്പോൾ കുറേ ആവണേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഫെബ്രുവരി ഫസ്റ്റ് വീക്കല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആവണേ ഉള്ളൂ എല്ലാം. അപ്പോൾ ചിലതൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. പഴുത്തു തുടങ്ങുമ്പോൾ ഇതിങ്ങനെ വിള്ളും. വിണ്ട് കഴിഞ്ഞാൽ അങ്ങനെ നെയ്യ് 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 പോലെ കണ്ടില്ലേ. ഇതൊക്കെ പൊട്ടുവെള്ളരിയാണ്. വലുതൊരെണ്ണം കാണാം കേട്ടോ. ദേ കണ്ടില്ലേ, അതിങ്ങനെ പഴുത്തു തുടങ്ങി. പഴുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ തൊലി ഇങ്ങനെ വിള്ളും. വിണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ പൾപ്പെടുത്തിട്ട് നാളികേരപ്പാലും ശർക്കരയും അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് ക്രാ മിക്സ് ചെയ്ത് കുടിച്ചാൽ ഭയങ്കര തണുപ്പാണ് ബോഡിക്ക്. എന്തൊരു സുഖമാണെന്നറിയോ കഴിക്കാൻ. നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ പുറത്ത് ഒക്കെ പോയി വരുമ്പോൾ ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഔ ഭയങ്കര സ്വാദാട്ടാ. എല്ലാവരും പറയണത് തൃശ്ശൂർ മാത്രമേ ഉള്ളൂ ഇത്രേ ഈ പൊട്ടുവെള്ളരി, ബാക്കിയൊക്കെ വരുന്നതാണ്. ഇപ്പം എല്ലായിടത്തും റോട്ടിൽ കൂടെ പോകുമ്പോൾ കാറിനൊക്കെ പോകുമ്പോൾ നമുക്ക് നിറച്ച് കാണാം പൊട്ടുവെള്ളരി വെച്ചേക്കണ ജ്യൂസ്. പക്ഷേ തൃശ്ശൂർ ഉണ്ടാവണതൊക്കെ പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് നല്ലതാണ്. മറ്റേതൊക്കെ വരുന്നതിന് അത്ര സ്വാദില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവർ വിഷമൊക്കെ അടിക്കുന്നുണ്ടാവും. ഇതിൽ ഒട്ടും വിഷവും എന്താ പറയുക കെമിക്കലൊന്നും ഇടാണ്ട് വെറും ചാണവും എല്ലുപൊടി ഒക്കെ ഇട്ടിട്ടുള്ള കക്കിടിപ്പാടം. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. ഞാൻ മുരളിയോട് പറഞ്ഞിരുന്നു തണ്ണിമത്തൻ നടണം കേട്ടോ എന്ന്. മുരളിക്ക് എല്ലാത്തിനും കൂടിയും പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. തണ്ണിമത്തനൊക്കെ നമുക്കിതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ. മറ്റേതൊക്കെ വിഷമടിച്ച് വരുന്ന സാധനങ്ങൾ നമുക്കിത്ര ധൈര്യത്തിൽ കഴിക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാവരും കാണൂട്ടാ പൊട്ടുവെള്ളരിയുടെ പാടം. ഇനി ഇത് കുറച്ചും കൂടി നിറച്ച് പൊട്ടുവെള്ളരി ആയിക്കഴിഞ്ഞാൽ ഞാനൊന്നുകൂടി പോയിട്ട് എടുക്കുന്നുണ്ട്. വേറൊരു പാടത്ത് നല്ലപോലെ ആയി എന്ന് പറഞ്ഞു. അത് ഒരു പത്ത് ദിവസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുക്കൂത്രേ. അപ്പോൾ അത് പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടാ. അപ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ, കണ്ടില്ലേ. കാലത്ത് കാലത്ത് പോകണം. കാലത്ത് പോകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടില്ലേ, നിറച്ചുണ്ടായി കിടക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ചിട്ട് ഇക്കൊല്ലം എനിക്ക് തോന്നുന്നു കുറവാണ് എന്ന്. ഒരു ഉഷാറില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കക്കിടിപ്പാടം.